Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഒരു ഡെസേർട്ട് റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 5 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ബ്രെഡിന്റെ സൈഡ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ആ ഫ്രൈ ആയിട്ടുള്ള ഭാഗം നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് അത് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്ത് വെക്കാം. ഇനി ഇതിനെ 4 പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയുള്ള സ്ക്വയർ പീസസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം കട്ട് ചെയ്ത് ഇതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള റെസിപ്പി ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്ക് കഴിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. അതുപോലെ ഇതൊരു സ്വീറ്റ് റെസിപ്പിയുമാണ്. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഇത്ര പീസസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്, കോക്കനട്ട് ഓയിൽ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നെയ്യിന്റെ സ്മെല്ല് അത് വളരെ നന്നായിട്ട് ഈ ബ്രെഡിന് ചേരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി നെയ്യ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് മെൽട്ടാവണം. അപ്പോൾ നന്നായിട്ട് ചൂടായ ശേഷമാണ് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലെ. അപ്പോൾ ഈ ബ്രെഡ് പീസസ് ഈ ഓയിൽ കുടിച്ചിട്ട് നല്ല ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ നമുക്കിത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അത് ഇതുപോലെയാണ് ഫ്രൈ ആവേണ്ടത്. അതിന്റെ രണ്ട് സൈഡും ഒരേപോലെ ഫ്രൈ ആക്കാനുണ്ട്. അതുകൊണ്ട് അത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ബാച്ചസ് ആയിട്ടാണ് ഇട്ട് കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഈ കളറിലേക്ക് ആവണം. ഇനി ഇത് നമുക്കിത് കോരിയെടുത്തിട്ട് വീണ്ടും രണ്ടാമത്തെ സെറ്റ് ഫ്രൈ ആവാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നമുക്കിത് കോരിയെടുക്കാം. ആദ്യമായിട്ട് എന്റെ ഈ Amritha's world എന്ന ചാനൽ നിങ്ങൾ കാണുന്നതാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി വേണ്ടത് പാലാണ്. ഞാനിവിടെ പാല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പാലിലേക്ക് നമുക്ക് ആവശ്യമായ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര സ്വീറ്റ് വേണോ അതിനനുസരിച്ചിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത്. നല്ല മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കസ്റ്റേർഡ് പൗഡറാണ്. ഞാനിവിടെ കുറച്ചൊരു 3 സ്പൂണിന്റെ അത്ര കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് കുറച്ച് തിക്കായി ആവുമ്പോഴാണ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് തിക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിട്ടാകുമ്പോഴാണ് നമ്മളിതിനെ ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നിത് നന്നായി സെറ്റാക്കി വെക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡിലേക്കും ഇത് ടച്ചാവുന്ന രീതിയിൽ സെറ്റാക്കി വെക്കണം. ഇത് തണിഞ്ഞ ശേഷം കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസെല്ലാം ചെന്ന് കാണണം. Thank you for watching.
ഇസ്തിരിടാനുണ്ടാ?
ചേച്ചിന്റെ പണ്ട്.